വയനാട്ടിലെ ദുരന്തഭൂമിയിലേക്ക് തന്നെയാണ് ആദ്യം നമ്മൾ ഇന്ന് പോകുന്നത്. എന്തായാലും വയനാട് Mundakkai യിൽ ഉരുൾപൊട്ടലിൽ കാണാതായവർക്കുള്ള തെരച്ചിൽ ഇന്നും തുടരും. മണ്ണിൽ പുതഞ്ഞ മൃതദേഹം കണ്ടെത്താൻ ദില്ലിയിൽ നിന്ന് ഡ്രോൺ ബേസ്ഡ് റഡാർ ഇന്ന് എത്തിക്കും. പോലീസിനൊപ്പം navy യും കോസ്റ്റ് ഗാർഡും വനം വകുപ്പും ചാലിയാർ കേന്ദ്രീകരിച്ചുള്ള തിരച്ചിലിന്റെ ഭാഗമാകും.
200-ലധികം പേരെയാണ് ഇനി കണ്ടെത്താനുള്ളത്. 17 ക്യാമ്പുകളിലായി 3000-ത്തോളം ആളുകളെയാണ് ഇതുവരെ മാറ്റിപ്പാർപ്പിച്ചത്. ദുരന്തബാധിത മേഖലയിൽ നിന്ന് തത്സമയ വിവരങ്ങളുമായി ടീം റിപ്പോർട്ടർ പ്രേക്ഷകർക്കൊപ്പം തുടരുകയാണ്. അഷിൻ ഡിയാഗോയുണ്ട് മേപ്പാടി PHCക്ക് സമീപമുള്ള കമ്മ്യൂണിറ്റി ഹാളിൽ നിന്നും. ആ ശ്രീജിത്തുണ്ട് കൽപ്പറ്റ ടൗണിൽ നിന്നും തത്സമയ വിവരങ്ങളുമായി.
ആദ്യം അഷിൻ ഡിയാഗോയിലേക്കാണ്. അഷിൻ, ഇന്നിപ്പോൾ തിരച്ചിൽ തുടരുമ്പോൾ ഡ്രോൺ ബേസ്ഡ് സംവിധാനം അടക്കം ഉപയോഗിച്ചുള്ള അത്യാധുനിക സംവിധാനങ്ങളടക്കം ഉപയോഗിച്ചുള്ള പരിശോധനയിലേക്ക് കടക്കുകയാണ്. അഞ്ചാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ ഇന്നലെ ചെറിയൊരു പ്രതീക്ഷയോടെ നമ്മളൊരു മനുഷ്യജീവനുണ്ട് എന്ന് ഇന്നലെ രാത്രി അടക്കമുള്ള പരിശോധന നടത്തിയിരുന്നു. എന്നാൽ അങ്ങനെയല്ല എന്നുള്ളതൊരു ഏറെ സങ്കടത്തോട് നമ്മൾ കേൾക്കുകയും ചെയ്തു. അതൊരു മനുഷ്യജീവൻ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് പ്രതീക്ഷയോടെ കണ്ടിരുന്നതാണ്. ഇന്നിപ്പോൾ തെരച്ചിൽ എങ്ങനെയൊക്കെയാണ്, എവിടെ നിന്നാണ് തുടങ്ങുക, എപ്പോഴാണ് തുടങ്ങുക? Mundakkai യിൽ ഉരുൾപൊട്ടലിൽ കാണാതായവർക്കുള്ള തെരച്ചിൽ അഞ്ചാം ദിവസമാണ് ഇന്നിപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുന്നത്. ആർ ശ്രീജിത്ത് ഉണ്ട് വിശദാംശങ്ങൾ നൽകാൻ. ശ്രീജിത്ത്, തെരച്ചിൽ ഇന്നിപ്പോൾ തുടങ്ങുമ്പോൾ എങ്ങനെ, എപ്പോഴായിരിക്കും തെരച്ചിൽ ആരംഭിക്കുക? ഒരു അത്യാധുനിക സംവിധാനം അടക്കമുള്ള കാര്യങ്ങൾ കൊണ്ട് ഡ്രോൺ ബേസ്ഡ്, ദില്ലിയിൽ നിന്ന് ഡ്രോൺ ബേസ്ഡ് റഡാർ ഒപ്പം എത്തിച്ചുകൊണ്ടായിരിക്കുമുള്ള പരിശോധനയിലേക്കാണ് കടക്കുന്നത്. ഒപ്പം എങ്ങനെയാണ് ഇന്നത്തെ പരിശോധന, എപ്പോൾ ആരംഭിക്കും?
ശ്രുതി, രാവിലെ 7 മണിയോടെ തന്നെ ഈ ദുരന്തബാധിത മേഖലകളിൽ അവശേഷിക്കുന്നവർക്കായുള്ള അവരെ കണ്ടെത്താനായുള്ള തിരച്ചിൽ ആരംഭിക്കും. ഇന്നലെ തന്നെ 6 സെക്ടറുകളായി തിരിച്ചാണ് ഈ ദുരന്ത മേഖലയിലെ പരിശോധന നടത്തി വരുന്നത്. ആ നടപടി ഇന്നും തുടരും. സൈന്യം, ഒപ്പം തന്നെ NDRF സംഘം, ഫയർ ആൻഡ് rescue വിഭാഗം, സന്നദ്ധ പ്രവർത്തകർ, ഇങ്ങനെയുള്ളൊരു ടീമാണ്, 40 അംഗ ടീമാണ് ഓരോ മേഖലയിലും പരിശോധന നടത്തുന്നത്. Mundakkai യിലാണെങ്കിലും Chooralmala മേഖലയിലാണെങ്കിലും ഒപ്പം തന്നെ vellarmala വില്ലേജിന് പിൻഭാഗത്ത്, vellarmala GVHSSനടുത്ത്, ഒപ്പം തന്നെ ഈ പുഞ്ചിരിമട്ടം അടക്കമുള്ള മേഖല, ഈ Mundakkai എല്ലാ സ്ഥലങ്ങളിലും ഇന്നും പരിശോധന തുടരാൻ തന്നെയാണ് തീരുമാനം. നേരത്തെ നമ്മൾ വാർത്തയുടെ തുടക്കത്തിൽ സൂചിപ്പിച്ച പോലെ 200ഓളം പേരെക്കുറിച്ചാണ് ഇനിയും ഒരു വിവരവും ലഭിക്കാത്തത്. അവരെപ്പറ്റി ഒരു വിവരവുമില്ലാതെ ഉറ്റവർ കഴിയുകയാണ്. അതുകൊണ്ട് തന്നെ ഇവരെ കണ്ടെത്തേണ്ടതുണ്ട്. ഇപ്പോൾ ഔദ്യോഗിക മരണസംഖ്യ 340 കടന്നിരിക്കുന്നു. എന്നാൽ 200 പേരെ ഇനിയും കണ്ടെത്താനുണ്ട്. ഈ കണ്ടെത്താനുള്ളവർക്ക് വേണ്ടിയുള്ള തെരച്ചിൽ തുടരാൻ തന്നെയാണ് സർക്കാരിൻ്റെ തീരുമാനം. ഡൽഹിയിൽ നിന്നുള്ള അത്യന്താധുനിക റഡാർസ് ഇന്ന് ഈ ദുരന്തബാധിത മേഖലയിലെത്തിക്കും. അവിടെ ഏതെങ്കിലും സ്ഥലത്ത് ജീവന് തുടിപ്പുണ്ടോ അല്ലെങ്കിൽ മറ്റ് ഈ മൺമറഞ്ഞു പോയ ആളുകളെ കണ്ടെത്താൻ കഴിയുമോ എന്നടക്കമുള്ള എല്ലാ സാധ്യതകളും പരിശോധിച്ച് പരിശോധന തുടരാൻ തന്നെയാണ് സർക്കാരിൻ്റെ തീരുമാനം. മുഖ്യമന്ത്രി തന്നെ അക്കാര്യത്തിൽ നേരിട്ട് ഇടപെട്ട് നിർദ്ദേശം നൽകുന്നുണ്ട്. ഇന്നലെ രാത്രി 7 മണി കഴിഞ്ഞ് Mundakkai യിൽ ഒരു ജീവന്റെ തുടിപ്പ് ഉണ്ട് എന്ന് റഡാർ സംവിധാനത്തിലൂടെ അറിയാൻ കഴിഞ്ഞു. അവിടെ ആദ്യം പരിശോധന നടത്താൻ കഴിയാതെ കെട്ടിടമൊക്കെ പൊളിച്ച് പരിശോധന നടത്താൻ ശ്രമിച്ചെങ്കിലും പിന്നീട് സാധ്യതയില്ലെന്ന് കണ്ട് സംഘം മടങ്ങാൻ തുടങ്ങി. അപ്പോൾ മുഖ്യമന്ത്രി നേരിട്ടിടപെട്ട് അവിടെ പരിശോധന തുടരണമെന്ന് ആവശ്യപ്പെട്ടു. അങ്ങനെയാണ് ഇന്നലെ പരിശോധന നടന്നത്. എങ്കിലും നിരാശയായിരുന്നു ഫലം. ആരെയും കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഇന്നും ഈ തരത്തിലുള്ള പരിശോധന തുടരും. 200 പേരെയാണ് കണ്ടെത്താനുള്ളത്. 74 മൃതദേഹങ്ങൾ അൺഐഡന്റിഫൈഡ് ആയിട്ട്, അതായത് തിരിച്ചറിയാൻ കഴിയാത്ത വിധം ഉണ്ടായിരുന്നു. അതിൽ 3 മൃതദേഹങ്ങൾ ഇന്നലെ കൽപ്പറ്റ പൊതുശ്മശാനത്തിൽ അടക്കി. ഇനി 71 മൃതദേഹങ്ങൾ കൂടിയാണ് മേപ്പാടി പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിന്റെ മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുന്നത്. അതും സംസ്കരിക്കാനുള്ള നടപടികൾ ഇന്ന് നടത്തും. രജിസ്ട്രേഷൻ IG Dhanya സുരേഷിനാണ് ഈ തിരിച്ചറിയാത്ത മൃതദേഹങ്ങളുടെ സംസ്കാര നടപടികളുടെ മുഴുവൻ ചുമതല. അതാത് തദ്ദേശ സ്ഥാപനങ്ങളെ ഏൽപ്പിച്ചുകൊണ്ട് ഈ മൃതദേഹങ്ങൾ സംസ്കരിക്കാൻ അവർ മതാചാരപ്രകാരമുള്ള സംസ്കാര ചടങ്ങുകൾക്കുള്ള എല്ലാ നിർദ്ദേശങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്നവർക്കുള്ള അവരുടെ ക്ഷേമം ഉറപ്പാക്കാനുള്ള നടപടികളും സർക്കാർ സമാന്തരമായി മുന്നോട്ട് കൊണ്ടുപോകുന്നു. 17 ക്യാമ്പുകളാണ് ഈ ദുരന്തബാധിത മേഖലയിലുള്ളവരെ പാർപ്പിക്കാനായി ഈ മേപ്പാടിയിലും പരിസര വയനാടിൻ്റെ പല ഭാഗങ്ങളിലുമായി ഉള്ളത്. എന്തായാലും ഈ ക്യാമ്പുകൾ കഴിയുന്നവർക്കുള്ള ആരോഗ്യ പരിരക്ഷ, ഒപ്പം തന്നെ മറ്റ് സഹായങ്ങളൊക്കെ തന്നെ തുടരുന്നു. എന്നാൽ ഈ ഭക്ഷണവുമായി ആളുകൾ നേരിട്ട് ദുരന്തബാധിത മേഖലകളിലേക്ക് എത്തരുത് എന്ന് സർക്കാരിൻ്റെ കർശനമായ നിർദ്ദേശമുണ്ട്. ഈ Chooralmala മേഖലയിലെ ഫുഡ് സെന്ററിൽ നിന്നാണ് ഈ ദുരന്തബാധിത മേഖലകളിലേക്കുള്ള ആളുകൾക്കുള്ള സ്ഥലങ്ങൾ ഭക്ഷണവും മറ്റും എത്തിക്കുന്നത്. ആ മാർഗം മാത്രമേ ഉപയോഗിക്കാവൂ എന്നാണ് സർക്കാരിൻ്റെ നിർദ്ദേശം. എന്തായാലും തെരച്ചിൽ രാവിലെ 7 മണിയോടുകൂടി തുടരും. സൈന്യം, ഒപ്പം തന്നെ NDRF സംഘം, സന്നദ്ധ പ്രവർത്തകർ, ഫയർ ആൻഡ് rescue വിഭാഗം എന്നിവരുടെ നേതൃത്വത്തിലാണ് ഇന്നും പരിശോധന തുടരുന്നത്. ഈ പരിശോധനയിലെങ്കിലും കൂടുതൽ ആളുകളെ പറ്റിയുള്ള വിവരങ്ങൾ, ഈ മണ്ണിനടിയിൽ പെട്ടുപോയ ആളുകൾ അല്ലെങ്കിൽ പാറക്കൂട്ടത്തിനിടയിൽ പെട്ടുപോയവർ, ഇവരെയൊക്കെ കണ്ടെത്താൻ കഴിയുമെന്ന പ്രതീക്ഷയാണുള്ളത്. ഇതോടൊപ്പം തന്നെ ചാലിയാർ മേഖലയിലേക്ക്, അതായത് ഈ Mundakkai യുടെ മറുഭാഗം എന്ന് പറയുന്നത് നിലമ്പൂർ കാടുകളിലൂടെ ആണ് ഈ ചാലിയാറിലേക്ക് ഈ അരുവികൾ മറ്റും എത്തുന്നത്. ഇവിടുന്ന് ഉരുൾപൊട്ടി ഒലിച്ച് അവിടേക്കും പോയിട്ടുണ്ട്. അങ്ങനെയാണ് അവിടെ നിന്ന് നിരവധി മൃതദേഹങ്ങൾ കണ്ടെടുക്കുന്ന സ്ഥിതി ഉണ്ടായത്. ചാലിയാർ മേഖലയിലും പരിശോധന നടത്തും. ചാലിയാർ ഒഴുകുന്ന എല്ലാ പോലീസ് സ്റ്റേഷൻ പരിധിയിലും പരിശോധന കർശനമാക്കാൻ സംസ്ഥാന പോലീസ് മേധാവി ഡോക്ടർ ഷെയ്ഖ് ദർവേഷ് സാഹിബ് എല്ലാ പോലീസ് സ്റ്റേഷനുകൾക്കും നിർദ്ദേശം നൽകി. അതുകൊണ്ട് അത്തരത്തിലുള്ള പരിശോധനയും തുടരും. navy അടക്കമുള്ള സംഘവും ഈ ചാലിയാർ മേഖല, ചാലിയാർ കേന്ദ്രീകരിച്ചുള്ള പരിശോധനയിൽ പങ്കാളികളാകുമെന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം.
ശ്രീജിത്ത്, നമുക്കറിയാം ഇന്നലെ ഇപ്പോൾ വിവിധ സോണുകളായി തിരിഞ്ഞ് 40 അംഗ ടീമുകളായിട്ടായിരുന്നു തിരച്ചിൽ നടത്തിക്കൊണ്ടിരുന്നത്. ഇന്നിപ്പോൾ തിരച്ചിൽ അഞ്ചാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ ഏത് രീതിയിലായിരിക്കും? ഇന്നലെ നടത്തിയതുപോലുള്ള ഒരു സംയുക്ത തിരച്ചിൽ തന്നെ ആയിരിക്കുമോ? ഇന്നിപ്പോൾ അത്യാധുനിക സംവിധാനമായ ഡ്രോൺ ബേസ്ഡ് റഡാർ ഉൾപ്പെടെ എത്തുമ്പോൾ ഏത് രീതിയിലായിരിക്കും തിരച്ചിൽ മുന്നോട്ട് കൊണ്ടുപോവുക?
ഇന്നലെ അവലംബിച്ച അതേ രീതി തന്നെയാണ് ഇന്നും തെരച്ചിൽ അവലംബിക്കുക എന്നാണ് സർക്കാർ വൃത്തങ്ങളിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം. നേരത്തെ സൂചിപ്പിച്ചതുപോലെ 6 സെക്ടറുകളായി തിരിച്ച് 40 അംഗ സംഘത്തെ ഓരോ മേഖലയിലേക്കും നിയോഗിച്ചുകൊണ്ടുള്ള തെരച്ചിലാണ് ഇന്നലെ നടന്നത്. അങ്ങനെ ഓർഗനൈസ്ഡായ ഒരു തെരച്ചിൽ ഇന്നലെയാണ് ആരംഭിച്ചത്. ഇന്നിപ്പോൾ ഡൽഹിയിൽ നിന്നുള്ള ഡ്രോൺ ബേസ്ഡ് റഡാർ കൂടി എത്തുന്നതോടെ പരിശോധനയ്ക്ക് കുറച്ചുകൂടി ആക്യുറസി കൈവരും, കൃത്യത കൈവരും എന്ന് ഈ സൈന്യവും ഒപ്പം തന്നെ മറ്റ് ഈ തെരച്ചിൽ രംഗത്ത് പ്രവർത്തിക്കുന്ന ഫയർ ആൻഡ് rescue വിഭാഗവും ഒക്കെ തന്നെ പ്രതീക്ഷിക്കുന്നു. ഇന്നലെ ഞാൻ ഉണ്ടായിരുന്നത് vellarmala വില്ലേജ് ഓഫീസിന് പിറകിലുള്ള ഭാഗത്താണ്. അവിടെയാണ് ഈ ദുരന്തമുണ്ടായ ശേഷം ഏറ്റവും കൂടുതൽ മൃതദേഹങ്ങൾ കണ്ടെടുത്ത സ്ഥലം. അവിടെ നിന്ന് മാത്രം ഏതാണ്ട് 60-ലേറെ മൃതദേഹങ്ങൾ കണ്ടെടുത്തിരുന്നു. അവിടെയാണ് ഈ പുഴ ദിശ മാറി ഒഴുകി വന്ന് വലിയ മരങ്ങളും വലിയ പാറക്കൂട്ടങ്ങളും വലിയ ചെളിയും അടിച്ചു കയറ്റിയത്. അപ്പോൾ അണ്ണയ്യൻ എന്ന ഒരാളുടെ താമസസ്ഥലമായിരുന്നു അത്. അവിടെ അദ്ദേഹത്തിൻ്റെ വീടും 2 ഏക്കർ പറമ്പും തോട്ടവുമാണ് ഉണ്ടായിരുന്നത്. ഈ സ്ഥലത്തേക്കാണ് വൻ മരങ്ങൾ, നമുക്ക് ആലോചിക്കാൻ പോലും കഴിയാത്ത തരത്തിൽ വലിപ്പമുള്ള മരങ്ങൾ കടപുഴകി അടിച്ചു കയറിയെത്തി. അങ്ങനെ പല ദിശകളിൽ നിന്ന് ഒഴുക്കിക്കൊണ്ടുവന്ന ഈ ഉരുളാണ് അവിടെ അടിഞ്ഞുകൂടിയത്. അങ്ങനെയാണ് അവിടെ കൂടുതൽ മൃതദേഹങ്ങൾ അടിഞ്ഞു കയറാൻ സാധിച്ചത്. ഇന്നലെ അവിടെ മുഴുവൻ ഇളക്കി പരിശോധിച്ചു. അതായത് ഹിറ്റാച്ചി ഉപയോഗിച്ച് പൂർണ്ണമായും ഈ മരങ്ങൾ മാറ്റി, ചെളി വാരി മാറ്റി മറ്റു സ്ഥലങ്ങളിലേക്ക് നീക്കി. ഇങ്ങനെയുള്ള എല്ലാ പരിശോധനയും നടത്തിയെങ്കിലും ഇന്നലെ ആ മേഖലയിൽ നിന്ന് ഒരു മൃതദേഹം മാത്രമാണ് കണ്ടെടുക്കാനായത്. വില്ലേജ് ഓഫീസിന് പിറകിലുള്ള ഈറ്റക്കാടിൽ നിന്നാണ് ഒരു മൃതദേഹം അവിടെ നിന്നാണ് ഈ കണ്ടെത്താൻ കഴിഞ്ഞത്. ഇന്ന് അങ്ങനെ എല്ലാ സ്ഥലത്തും ഈ പുഴ പുന്നപ്പുഴയ്ക്ക് അക്കരെ ഈ vellarmala വില്ലേജ് ഓഫീസിൻ്റെ അടുത്തുകൂടി പോകുന്ന ഈ പുഴയ്ക്ക് അക്കരെയുള്ള സ്ഥലത്തും പൂർണ്ണമായി NDRF സംഘം JCB കൊണ്ട് ചെളി ഇളക്കി പരിശോധിച്ചിരുന്നു. അപ്പോഴും ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. അങ്ങനെ Mundakkai മേഖലയിലും Chooralmala മേഖലയിലും ഒപ്പം തന്നെ പുഞ്ചിരിമട്ടത്തും എല്ലായിടത്തും ഇത്തരത്തിൽ പരിശോധനകൾ നടക്കുന്നുണ്ട്. എന്നാൽ ചിലയിടങ്ങളിൽ ഇനി കുറച്ചുകൂടി കൃത്യതയുള്ള പരിശോധന നടത്തേണ്ടതുണ്ട്. എന്തായാലും സർക്കാരിന്റെ നിർദ്ദേശം തെരച്ചിൽ തുടരാൻ, കാണാതായവരെ കണ്ടെത്താനുള്ള തെരച്ചിൽ തുടരാൻ തന്നെയാണ് നിർദ്ദേശം. ആ നിർദ്ദേശം പാലിക്കുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്താൻ മന്ത്രിസഭാ ഉപസമിതി ഈ വയനാട്ടിൽ തന്നെ ഈ Chooralmala മേഖലയിൽ തന്നെ ക്യാമ്പ് ചെയ്യുകയാണ്. മന്ത്രി K Rajan, മന്ത്രി മുഹമ്മദ് റിയാസ്, മന്ത്രി AK Saseendran, മന്ത്രി OR Kelu എന്നിവരടങ്ങുന്ന മന്ത്രിസഭാ ഉപസമിതിയാണ് ഈ രക്ഷാപ്രവർത്തനത്തിനും ഈ തെരച്ചിലടക്കമുള്ള കാര്യങ്ങൾക്കും നേതൃത്വം നൽകി ഇവിടെ ഉള്ളത്.